ഹായ് ഹലോ
ഹായ് മക്കളെ.
എല്ലാവർക്കും Ambudus ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായിട്ടോ ഇങ്ങനെ Ambudus ഫാമിലിയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട്, കുറേ നാളെന്ന് വെച്ചാൽ ഒരു മാസത്തിൽ ഏറെയായി. അപ്പോൾ ഞങ്ങൾക്ക് വിഷമമുണ്ടായിരുന്നു വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തതിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ചിരുന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പറഞ്ഞു തീർത്തിട്ട് ഇനി ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നതാണ്. ഞങ്ങളിങ്ങനെ ജനലിൻ്റെ അവിടെ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുറത്തൂടെ ആൾക്കാർ പോകണുണ്ട്, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം കൂടി പറയാനായിട്ടാണ് വന്നത്. ആദ്യത്തെ വീഡിയോ തന്നെ അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതിനെ ലാസ്റ്റായിട്ടിട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്പുടിന് തീരെ വയ്യായിരുന്നു എന്ന്. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ എന്തായാലും വന്നാൽ പെട്ടെന്ന് അത് പടരും, ഒട്ടും വയ്യാണ്ടാവും. അപ്പോൾ അമ്പുടൂസിനാണ് ആദ്യം വീട്ടിൽ വയ്യാണ്ടായത്. നല്ല ജലദോഷമായി, അത് കഴിഞ്ഞിട്ട് കഫം കെട്ടി അങ്ങനെയൊക്കെ ആയി ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നും ഒക്കെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എനിക്കത് വന്നു. അമ്പുടൂസിനേന്ന് ഇങ്ങനെ നമ്മുടെ കുഞ്ഞു മക്കളിൽ നിന്ന് ജലദോഷമൊക്കെ നമ്മളിങ്ങനെ ഊറിയെടുക്കുമ്പോഴത്തേക്കൊക്കെ നമുക്കും ഇൻഫെക്ഷൻ അടിച്ച് വയ്യാണ്ടാവും. പിന്നെ ആ ഒരു വയ്യാത്ത മഴക്കാലവും കാലാവസ്ഥയൊക്കെയാണ്, പെട്ടെന്ന് പടരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വന്നിട്ട് അത് എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ വെച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ തലയൊക്കെ കുളിച്ചിട്ട് ന്യൂമോണിയ ആയിട്ടുണ്ടായിരുന്നു ഭയങ്കരമായിട്ട്.
ന്യൂമോണിയ
അപ്പം ഞാനാണ് മെയിനായിട്ട് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഇടുന്നതും പോസ്റ്റ് ചെയ്യുന്നതും ഒക്കെ. ഇവർക്ക് അതിനെക്കുറിച്ച് ഉള്ള ഒരു ധാരണകളും ഇല്ല, വീഡിയോ എടുക്കാൻ കൂടുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് വയ്യാണ്ടായ അഡ്മിറ്റായി.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി.
എനിക്ക് വയ്യാണ്ടായ പിന്നെ വീഡിയോ എടുക്കൽ നടക്കില്ല, അതാണ് മെയിനായിട്ടുള്ള കാരണം. അമ്പുടൂസിന് വയ്യാതായതിനു ശേഷം എനിക്ക് വയ്യാണ്ടായി, ന്യൂമോണിയ ആയി, രണ്ട് നെഞ്ചിലും കഫം കെട്ടി. അങ്ങനെ അവിടെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അഡ്മിറ്റ് ആവാൻ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അഡ്മിറ്റ് ആവാൻ പറ്റില്ല, കാരണം ഫീഡ് ചെയ്യുന്ന Ambudus ഉള്ളതുകൊണ്ട് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് അഡ്മിറ്റ് ആവാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഡോക്ടറിനെ എഴുതി വാങ്ങിക്കൊണ്ട് വീട്ടിൽ വന്നിട്ട് രാവിലെയും വൈകിട്ട് ആവി പിടിക്കാനായിട്ട് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് പോയി വന്ന് നിൽക്കായിരുന്നു. അങ്ങനെ ഒരാഴ്ച അങ്ങനെ നിന്നിട്ട് ഒരുവിധമൊക്കെ കറന്നു.
അതിൻ്റെ ഇടയ്ക്ക് മമ്മിക്ക് കണ്ണ്
അതിന് മുന്നേ മമ്മിയമ്മയാണല്ലോ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ മമ്മിയമ്മയ്ക്ക് കണ്ണ് ഓപ്പറേഷൻ ലെവലേശം ഒരു കണ്ണിന്റെ സർജറി നേരത്തെ കഴിഞ്ഞാണ്.
ലവലേശം കാണാൻ വയ്യ.
ഒരു കണ്ണ് ഭയങ്കരമായിട്ട് കാണാൻ വയ്യായിരുന്നു. അപ്പോഴത്തേക്കും മമ്മിയമ്മയ്ക്ക് സർജറി ആയിരുന്നു ഈ ഇടയ്ക്ക്. അപ്പൊ മമ്മിയമ്മയ്ക്ക് കുക്കിംഗ് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല, പൊടിയടിക്കാനോ പുകയിലോ അടുപ്പിലോ ഒന്നും നിൽക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മമ്മിയമ്മയ്ക്ക് കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനും കൂടെ ആയി. മമ്മിയമ്മ ഇപ്പൊ ഒന്ന് ഓക്കെ ആയി വരാണ്. ഒരു 3 ആഴ്ച കഴിഞ്ഞു കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്.
ഇന്നലെ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് കൊച്ചു കൊച്ചു
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് തന്നെ ഇന്നലെ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് കൊച്ചു കുഞ്ഞു ജോലികളൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞു. പുകയെടുപ്പല്ലാണ്ട് ഇഞ്ചക്ഷൻ കുക്കറിലൊക്കെ ഗ്യാസിലും ഒക്കെ ഫുഡൊക്കെ വെക്കാനും പിന്നെ അതിന് ആവി അടിക്കരുത്, കണ്ണാടി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വെള്ള ഗ്ലാസ് അത് വെച്ചിട്ട് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും കണ്ണോപ്പറേഷൻ ചെയ്ത ഒരാൾ വന്ന് ക്ലീനൊക്കെ ആയിട്ട് വന്നപ്പോൾ അടുത്ത മഹത് വ്യക്തി നാളെ കണ്ണോപ്പറേഷന് പോവുകയാണ്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പോൾ ഷിയാമ്മയുടെ ഒരു കണ്ണിന്റെ കാഴ്ച
എനിക്ക് കണ്ണിന് ഫുള്ള് കാഴ്ച പോയി,
അതൊന്നും കാണിച്ചോളൂ.
ഫുള്ളായിട്ട് പോയി. അത് കാഴ്ച നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോയിൽ കൂടെ കാണാൻ പറ്റില്ല, കാരണം ഫുള്ളായിട്ട് ഒരു കൃഷ്ണമണിയുടെ ഒരു കണ്ണിന്റെ ഫുള്ളായിട്ട് കാഴ്ച പോയിട്ട് കാറ്ററാക്റ്റിന് എഴുതി കൊടുത്തിട്ട് ഒന്നും കാണാൻ പറ്റില്ല.
ഒട്ടും കാണത്തില്ല. ഈ സൈഡുള്ള ഒന്നും കാണത്തില്ല.
മമ്മിയമ്മയ്ക്കാണെങ്കിൽ കുറച്ചെങ്കിലും കാണാൻ പറ്റുമായിരുന്നു, പക്ഷെ ഷിയാമ്മയ്ക്ക് അങ്ങനെയല്ല. ഒരു വർഷത്തോളായില്ലേ അമ്മ ഇപ്പൊ കാഴ്ച നഷ്ടപ്പെട്ടിട്ട്. അപ്പൊ കുറെ നാളായിട്ട് കുറെ പ്രശ്നങ്ങളുണ്ട്.
ഇപ്പൊ എനിക്ക് സർജറി ചെയ്യാൻ കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
കാരണം അമ്മയ്ക്ക് ഹാർട്ടിനൊക്കെ അസുഖമുള്ളതുകൊണ്ട് തന്നെ അമ്മയ്ക്ക്
ഹാർട്ടോ
ഹാർട്ട് ഓപ്പൺ സർജറി കഴിഞ്ഞതാണ്.
പെട്ടെന്ന് കഴിഞ്ഞതുള്ളതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് സർജറി ചെയ്യുന്ന കുറച്ച് ഡിഫിക്കൽട്ടുള്ള കാര്യമാണ്. അതിന്റെ കാര്യങ്ങൾ AB negative blood ഗ്രൂപ്പും അത് മാത്രമല്ല ഈ ഹാർട്ടിന്റെ എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും
AB negative.
ഡോക്ടർ
ചെക്കപ്പുകളും ചെയ്തിട്ട് മാത്രമേ അമ്മയ്ക്ക് കണ്ണോപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് അറിയുള്ളായിരുന്നു. അപ്പം നമ്മൾ എന്തായാലും പോയി ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പ് ഒക്കെ ചെയ്ത് അതിന് തന്നെ കുറേ ദിവസം എടുത്തു.
അതിന് തന്നെ കുറേ ദിവസമായി.
ഒരു ദിവസം പോയിട്ട് വന്നു.
എനിക്ക് പിന്നെ അങ്ങനെയൊന്നും ഉണ്ടായില്ല.
മമ്മിക്ക് ചൈതന്യയിലാണ് ചെയ്തത്. മമ്മിക്ക് ആർമിയുടെ ഇതുള്ളതുകൊണ്ട് മമ്മിക്ക് അവരെ അങ്ങനെ അങ്ങ് ചെയ്തു കൊടുക്കും. പക്ഷെ അമ്മയ്ക്ക് ഒന്നുമില്ല, കാർഡിലൊന്നുമല്ല. അമ്മ ക്യാമ്പിൽ പോയിട്ട് ഇവിടെ തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലാണ് സർജറി ചെയ്യണത്. അപ്പം അമ്മയ്ക്ക് പാടാണ്, ഭയങ്കര പാടാണ്.
എനിക്ക് വേറെ ഹോസ്പിറ്റലിൽ ചെയ്യാൻ പാടാണ്, അവർ ചെയ്യുന്നത്.
കാരണം അവിടെയാണെങ്കിൽ കാർഡിയോളജിയും കാര്യങ്ങളും
പിന്നെ
പിന്നെ ചൈതന്യ പോയ ഒരുപാട് പൈസയാവും,
ഒക്കെ ഉണ്ട്, ഒരുപാട് പൈസയാവും. മമ്മിയമ്മയ്ക്കെന്ന് പറഞ്ഞാൽ പൈസ ആവില്ല. കാരണം മമ്മിയമ്മയ്ക്ക് പപ്പാച്ചന്റെ ആർമിയുടെ ക്യാൻറ്റീൻ്റെ കാർഡ് ഉള്ളതുകൊണ്ട് മമ്മിയമ്മയ്ക്ക് പൈസ ആവില്ല. ഷിയാമ്മയ്ക്കാണ് ഇപ്പൊ ചൈതന്യം ചെയ്യുന്നെങ്കിൽ നമ്മുടെ ഒരു 50,000 1 ലക്ഷം രൂപയോളം പോകും അവിടെ ചെലവ് മരുന്നും ഒക്കെ കൂടി.
ഏതാണ്ട് 1 ലക്ഷം രൂപയോളം.
അപ്പൊ അത്രയും താങ്ങാനുള്ള ശേഷി ഞങ്ങൾക്കില്ല.
അതിനുള്ള നിവർത്തിയില്ലേ.
അതുകൊണ്ട് തന്നെ പിന്നെ അമ്മയുടെ ഒരു വാശിയായിരുന്നു ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് സങ്കടപ്പെടുത്താണ്ട് എനിക്ക് സർജറി ചെയ്യണം എന്നുള്ളത്. ദൈവം അങ്ങനെ അത് ചെയ്തു കൊടുത്തു.
ദൈവമല്ല എന്റെ അച്ഛൻ,
അതെ തന്നെ, ഏട്ടനായാലും അച്ഛനായാലും അച്ഛനെ പപ്പാച്ചനായാലും അത് സാധിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ നാളെ സർജറിയാണ്.
എന്റെ അച്ഛൻ്റെ കൂടെ ഞാൻ പ്രാർത്ഥിച്ചു.
നാളെ അഡ്മിറ്റ് ആവണം ജനറൽ ഹോസ്പിറ്റലിൽ.
മറ്റന്നാൾ സർജറി.
നാളെ അഡ്മിറ്റ് ആണ്. മറ്റന്നാ 2-ാം തീയതി സർജറിയാണ്. 2-ാം തീയതി സർജറി കഴിഞ്ഞാൽ 2-ാം തീയതി വൈകിട്ട് വരുമോ അതോ 3-ാം തീയതി വിടുമോ എന്നൊന്നും അറിയില്ല. അപ്പൊ അതിനു മുന്നേ ഞാൻ പറഞ്ഞ എന്തായാലും നമുക്ക് വീഡിയോ എടുത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരെ മനസ്സിലാക്കിയിട്ട് പോയാൽ ഞാൻ വീഡിയോ എടുത്തോളാം. അമ്പുടൂസ് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അമ്പുടൂസിന് 9-ാം മാസത്തിലെ ഇഞ്ചക്ഷൻ ഇന്നാണ് എടുക്കണേ. ഇത്രയും നാളായിട്ട് അമ്പുടൂസിന് 11 മാസമായി. ഇത്രയും നാളായിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല. അപ്പോഴേ എനിക്ക് കാരണം മനസ്സിലാവും. ഇത്രയും നാളായിട്ട് ഒരു കുറവുമില്ലായിരുന്നു വയ്യായ്മയ്ക്ക്. ജലദോഷത്തിന് ജലദോഷമായാലും കഫക്കെട്ടായാലും ചുമയായാലും അങ്ങനെ
ചുമയും പനിയും
ഓ, ഇനിയിപ്പ
നിൽക്കായിരുന്നു.
എല്ലാവർക്കും ആയി ഇവിടെ.
ഇപ്പം മിക്ക ആൾക്കാർക്ക് വന്നാലും 3 മാസം വരെ ചുമച്ച് ചുമച്ച് തന്നെ കഷ്ടപ്പാടാണ്.
എല്ലാവർക്കും ആയി. വന്നാലും കഷ്ടപ്പെടാ. ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് ചുമ വന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ചുമ വന്നു. അത് അമ്പുടൂസിനും പകർന്നു. നമ്മളമ്മമാരെ എത്രയൊക്കെ നോക്കിയാലും ഫീഡ് ചെയ്യുന്നോണ്ട് അവർക്ക് വരും.
അപ്പൊ അങ്ങനെയൊക്കെയായി കാര്യങ്ങൾ. ഇപ്പൊ എന്തായാലും ഒരുവിധം കുടുംബം ഓക്കെയാണ് നമ്മുടെ ഫാമിലി. എനിക്കിപ്പോ കുറവുണ്ട്, അമ്പുഡസിനെ കുറഞ്ഞ് ഇന്ന് ഇഞ്ചക്ഷൻ എടുത്തു, വാക്സിൻ 9-ാം മാസത്തിലെ. മമ്മിക്ക് കണ്ണോപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പൊ ഒന്ന് ഓക്കെ ആയി വരണുണ്ട്.
നാളെ എല്ലാവരും
നാളെ ഷിയാമയുടെ കണ്ണോപ്പറേഷനാണ്. ഞങ്ങളുടെ ഫാമിലിയുള്ള എല്ലാവരും പ്രാർത്ഥിക്കുക ഷിയാമയ്ക്ക് വേണ്ടിയിട്ട്.
പിന്നെ എന്താണ് പിന്നെ വയനാടിന് വേണ്ടിട്ട്
അതന്നെ. പിന്നെ ഏറ്റവും കൂടുതൽ പറയാനുള്ളത് അതന്നെ
അതിനെ സങ്കടം അർജുന്റെ കാര്യം.
അതിന്റെ സങ്കടം സഹിക്കാൻ പറ്റുന്നു.
അർജുനേട്ടന്റെ കാര്യം ഭയങ്കരമായിട്ട് സങ്കടമുണ്ട്. ഞാൻ എപ്പോഴും
ഞങ്ങളത് TV ഞങ്ങള് വീഡിയോ എടുക്കണല്ല പ്രശ്നം, ഞങ്ങൾ അതിങ്ങനെ വീഡിയോ കണ്ട് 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 സങ്കടമായിരുന്നു.
കണ്ടോണ്ട് സത്യം പറയാൻ കാണുമ്പം കാണുമ്പോ സങ്കടമാണ്.
അങ്ങനെ ഇരുന്നു. അങ്ങനെ
ഇപ്പൊ ഈ വയനാടിന്റെ കേസും കൂടെ വന്നപ്പോ അർജുനേട്ടന്റെ കാര്യം എല്ലാരും മറന്നു.
ആഹാ, സത്യമാണ്, എല്ലാരും
അതാണ് ആ വീട്ടിലുള്ളവർക്ക് മാത്രമേ ഓർമ്മയുള്ളൂ. നമുക്ക് എങ്ങനെ മറക്കാൻ പറ്റും? കാരണം നമ്മളെ വീട്ടിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ സംഭവിച്ചത് കൊണ്ട് തന്നെ നമുക്ക് അതിന്റെ വില എങ്ങനെയാണെന്ന്
എന്റെ മോൻ പോയിട്ട്
അത്
മനസ്സിലാവും.
മെനിങ്ങാന്നായപ്പം
അതന്നെ.
നമുക്കൊരെണ്ണം അങ്ങനെ പോയത്
8 വർഷമായി.
8 വർഷമായി ഏട്ടൻ മരിച്ചിട്ട് 28-ാം തീയതി 26-ാം തീയതി ആയപ്പോ 8 വർഷങ്ങൾ കഴിഞ്ഞു.
26-ാം തീയതി 8 വർഷം. അപ്പൊ എനിക്കിന്നുവരെ സഹിക്കാൻ പറ്റിയിട്ടില്ല.
നമുക്ക് ഇത്രത്തോളം സങ്കടങ്ങൾ സഹിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം കാര്യം ഒന്ന് ആലോചിച്ചേക്ക്, നമുക്ക് ഇങ്ങനെയെങ്കിലും പറയാം.
അപ്പൊ ആ അമ്മയൊക്കെ ഇങ്ങനെ
ഇതുപോലെ ഒരു 26 ജൂലൈ 26-ാം തീയതി
അതന്നെ
ജൂലൈ
കളിക്കാനെന്നും പറഞ്ഞ് പോയതാണ് എൻ്റെ കൊച്ച്. പോയിട്ട് സന്തോഷത്തോടെ ഇറങ്ങിപ്പോയത് തിരിച്ച് ഞങ്ങൾക്കില്ലാതെയാണ് ഞങ്ങളെ വീട്ടിൽ കൊണ്ടുപോയത്.
നമ്മള് തിരിച്ച് നമ്മളാകുമ്പോ ചേതൻ അവനെ കണ്ടിട്ട് വർഷം എത്ര ഞങ്ങള് പിന്നെ ഇവിടെ സത്യം പറഞ്ഞ ഇപ്പൊ ഈ അമ്പുട് വന്ന ഈ 2 വർഷം കൊണ്ടാണ് ഈ ഒരു വർഷം ഞങ്ങൾ അമ്പുട് തിരിച്ച് ഞങ്ങളിപ്പോ വിശ്വസിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അച്ചു വന്ന് തിരിച്ചു വന്ന് അത് അമ്പുടുവാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിച്ച് ജീവിക്കുന്നത്.
പിന്നെ ഞങ്ങൾ ആണും തൂണും ഇല്ലാത്ത 3 കുടുംബം. അതെ, ഞങ്ങൾ അതിലങ്ങ് സമാധാനപ്പെടുന്നു.
അപ്പൊ അർജുനൻ പോയി എന്ന് പറഞ്ഞപ്പോ ഞാൻ സത്യം ഞാൻ എന്റെ അച്ഛനോട് പ്രാർത്ഥിച്ചു.
അതന്നെ നമുക്ക് നമ്മളെ ഒരു ഏട്ടനായിട്ട് തോന്നി. ഞാൻ ധനീഷേട്ടനെ വിളിക്കുമ്പോഴൊക്കെ പറയണ്ടേ, ധനീഷേട്ടൻ അർജുനേട്ടനെ കിട്ടിയില്ല, അല്ലെങ്കിൽ ലോറി കണ്ടുപിടിച്ചില്ല എന്നൊക്കെ.
നമുക്ക് പോയിട്ട് നമ്മളെ മുമ്പത്തി കൊണ്ടുവന്നെങ്കിലും ഉണ്ട്.
നമുക്ക് പോയിട്ട് അതന്നെ
മറ്റേ ആ കുടുംബം എത്ര നാള് കാത്ത് കാത്ത് ഇങ്ങനെ ആളിനെ കിട്ടും.
നമ്മള് പോയിട്ട് കൂടി അതന്നെ നമ്മള് പോയിട്ട് കൂടി നമുക്ക് കാണാൻ ആളെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലുണ്ട് എന്ന് നമുക്ക് പറയാം. മരിച്ചു പോയിന്നെങ്കിലും പറയാം. ആ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
മരിച്ചുവെങ്കിലും നമുക്ക് ആ കുഴിയെങ്കിലും കണ്ട് കണ്ടിരുന്ന് സങ്കടപ്പെടും.
എവിടെ പോയി എന്തെന്ന് പോലും ഭാര്യയും മക്കളും അതും ഒരു മോനും ഒരു ഭാര്യയും കണ്ടിട്ട് അത് സഹിക്കാൻ പറ്റുന്നില്ല, ആർക്കും സഹിക്കാൻ പറ്റില്ല.
മറ്റത് ആ അമ്മയും സഹോദരങ്ങളും അച്ഛനും ഞങ്ങൾ അതിലേക്ക് കുറേ ദിവസം ഞങ്ങൾ അതിൽ തന്നെയായിരുന്നു.
അങ്ങനെ ആയിരുന്നു. കാരണം നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്ന് പോയി കടന്നു പോയത് കൊണ്ട് അതന്നെ
നമ്മൾ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, നമുക്ക് അറിയേയില്ല.
അത് കഴിഞ്ഞപ്പോ അടുത്ത വയനാട് ദുരന്തം
വയനാട്
അത് കഴിഞ്ഞപ്പോ ഇപ്പൊ ഇന്നലെ കാണാം
അത് കണ്ടിട്ട് പറ്റുന്നില്ല.
ഇപ്പൊ ഇത്രയും സമയമായി ഒരു 156ഓളം പേര് മരിച്ചു.
ഇത്രയും തന്നെ
ഒരു നാട് മുഴുവൻ മരണത്തിന്റെ വക്കിലാണ് എല്ലാവരും. കുറെ പേര് മരിച്ചു, കുറെ പേരൊക്കെ മരണവക്കിൽ,
ആഹാരമില്ല, ഇതെങ്ങനെ
അതൊക്കെ
ആഹാരവും ഇല്ല, വീടില്ല, ഡ്രസ്സില്ല.
സഹിക്കുന്നെന്ന് വെച്ചാൽ പറ്റില്ല.
പിന്നെ ഈ രക്ഷപ്പെട്ടവരുടെ കാര്യം, ഈ 100, 300, 400ഓളം പേര് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്, ഈ രക്ഷപ്പെട്ടവർക്ക് ഇനി എന്തരുണ്ട്?
അവർക്ക് ആരോരും ഇല്ലാതെ വിഷമിച്ച്.
അവർക്ക് ആരുമില്ല. പകുതി മുക്കാൽ ഭാഗം പേർക്കും ഫാമിലി പകുതിയോളം നഷ്ടപ്പെട്ടവരാണ്.
അമ്മക്ക് ഒരാൾ നഷ്ടപ്പെട്ടപ്പോ സഹിക്കാൻ പറ്റില്ല.
നഷ്ടപ്പെട്ടപ്പോ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റും. അപ്പൊ ഈ ഫാമിലിയിലുള്ള ഇത്രയും പേര്, ഒരു 8 വയസ്സായ ഒരു കുട്ടിയുടെ ഫാമിലിയിൽ ആരുമില്ല,
ഇത്രയും പകുതി ആൾക്കാർ നഷ്ടപ്പെട്ടവരെങ്ങനെ സഹിക്കും?
ഇന്നലെ ഞാൻ പറഞ്ഞു തരുമെങ്കിൽ അതിനെ
അച്ഛനില്ല, അമ്മയില്ല. അതിന് അമ്മയും വരെ തരുമെങ്കിൽ നമുക്ക് വളർത്താം, നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റും.
നമുക്ക് വളർത്താറ്.
നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ ചെയ്യും, നമ്മളെ കൊണ്ട് പറ്റുന്നേ ചെയ്യാൻ പറ്റും.
ആരോരും ഇല്ലാത്ത കുട്ടിയാണെങ്കിൽ ഒരു
ഏതെങ്കിലും ഒരു കുട്ടിയെ തന്നെ
ഇവിടെ
കുട്ടി
ഞാൻ വളർത്തിയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക്
വളർത്തും. അത് സത്യം പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിട്ട് വളർത്താൻ പറ്റിയില്ലെങ്കിൽ
ഞങ്ങൾക്ക് അതിനുള്ള
നമ്മളെ ഉള്ളത്
കൂടി
ഞങ്ങളെ ജീവിക്കുന്ന
നമ്മളെ
ഞാനൊക്കെ വളർന്ന
രീതി
പാവങ്ങളാണ്, നമ്മക്ക് അത്രയ്ക്ക് ഒന്നുമില്ല.
പാവങ്ങളാണ്, ഞങ്ങളൊക്കെ വളർന്ന ജീവിതത്തിനെ പോലെ ഞങ്ങൾ വളർത്താൻ തയ്യാറാണെന്ന് ഞങ്ങൾ പറയാണ്.
ഉള്ള ആഹാരങ്ങളും
ആരും
വേറൊന്നും കൊണ്ടല്ല,
കൊടുത്ത് നമ്മൾ വളർത്തിയത്.
ഇല്ലാത്തതായിപ്പോയി. ഇങ്ങനെ അച്ഛനും ഇല്ല, അമ്മയും ഇല്ല, കൂട്ടക്കാരും ഇല്ല, ആരും ഇല്ലാത്തൊരു കുട്ടിയായിപ്പോയ അതിനെ ഞങ്ങൾ പൊന്നു പോലെ ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടപ്പോ ഞങ്ങൾക്ക് അതിന്റെ സങ്കടം അറിയാം.
ആരുല്ല, അത് തന്നെ.
പിന്നെ അങ്ങനെ ഒരു കുട്ടി നമുക്ക് ആരെങ്കിലും അങ്ങനെയുള്ളൊരവസ്ഥയിൽ നിന്ന് നമുക്ക് എത്തിച്ചു തന്നെ ഞങ്ങൾ പൊന്നു പോലെ ഞങ്ങളെങ്ങനെ ജീവിക്കുന്ന ആ രീതിയിൽ ഞങ്ങൾ വളർത്തും. കാരണം
അതെ. അപ്പൊ ഇതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ ഇടാത്തത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു സ്ഥിതി ഫാമിലി ഒന്ന് ഓക്കെ ആയപ്പോ
നമ്മ മരണം നടന്ന നമ്മളെ വീട്ടിലെ പോലെ നമുക്ക് തോന്നണം.
നമ്മൾ ഈ TV-യിലും വാർത്തയിലൊക്കെ ഓരോന്ന് കണ്ട് സത്യമായിട്ടും തളർന്നുപോയി. കാരണം നമ്മളെ വീട്ടിലെല്ലാം സംഭവിച്ചെങ്കിൽ കൂടി നമുക്ക് നല്ല വിഷമമുണ്ട്. ഞങ്ങളെപ്പോലെ എല്ലാ വീട്ടുകാരും ഇങ്ങനെ ഞങ്ങളിങ്ങനെയെങ്കിലും പറയുന്നുണ്ട്, അവർക്കൊക്കെ മനസ്സിലുണ്ടാവും. അപ്പൊ ഞങ്ങൾക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. വയനാടുകാരോട് എല്ലാവരും കിട്ടുന്നവരൊക്കെ സുരക്ഷിതമായിട്ടിരിക്കും, പ്രാർത്ഥിക്കുന്നുണ്ട്,
അതെ, പ്രാർത്ഥിക്കാനല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
ഞങ്ങളെ കൊണ്ട് ഒക്കുന്ന സഹായം, ഞങ്ങൾ
അത്രയല്ലാണ്ട് സഹായം ചെയ്യുന്നുണ്ട്. ഇവിടെ
ഞങ്ങൾക്ക് ഒന്ന് വെക്കുന്നെന്ന് വെച്ചാൽ ഞങ്ങളും ഇല്ലായ്മക്കാരാണ്.
കൂലിപ്പണിക്കാരാണ്. ആ ആഹാരത്തിനൊക്കുന്ന സഹായം
പക്ഷെ ഞങ്ങളേൽ എന്തുണ്ടോ ആ ഉള്ളതിൽ ഓരോ
അത് നമ്മൾ കൊടുത്ത് വിടുന്നുണ്ട്.
ഇന്ന് തന്നെ നമ്മുടെ ഇവിടെ സ്കൂളില് ഏട്ടന്മാരൊക്കെ വിളിച്ചിട്ട് അതും ഇതും ഡ്രസ്സും കാര്യങ്ങളും സാനിറ്ററി പാഡും നാപ്കിനും കുട്ടികൾക്ക് പാമ്പേഴ്സും ഒക്കെ എത്തിക്കുമെന്ന് ചോദിച്ചു.
നിങ്ങൾ കൊടുക്കാം.
ഞാൻ പറഞ്ഞ ചേട്ടൻ പറഞ്ഞാൽ മതി, ആ സമയത്ത് ഞങ്ങളേൽ എന്തുണ്ടോ അത് ഞങ്ങൾ അവിടെ എത്തിക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്ക് പുതിയത് മേടിച്ചു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് നിവർത്തിയില്ല.
അതന്നെ, ഇനിയിപ്പോ പുതിയ എന്തേലും ഞങ്ങളിൽ ഒക്കുന്നത് ഞങ്ങൾ മേടിച്ച് കൊടുക്കാം തരാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏട്ടനോട്. അപ്പോൾ അത്രയൊക്കെയാണ്. ഇതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഇടാത്തത്. പിന്നെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ, ഞങ്ങളുടെ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് നമ്മൾ റിക്കവർ ചെയ്തേ പറ്റൂ, റിക്കവർ ചെയ്യണം. നമ്മൾ പല പല കാര്യങ്ങളും അത് തന്നെ, അല്ല അപ്പൊ
അവരൊക്കെ മനസ്സിൽ കല്ല് വെക്കട്ടെ, ആ ആളെയൊക്കെ
അതെ, അതൊക്കെ
ഒന്നും
അത്രേ ഞാൻ പറയുള്ളൂ.
താങ്ങാനുള്ള ശക്തി കൊടുക്കണേ.
നെഞ്ചിൽ കല്ല് വെക്കട്ടെ, അല്ലാതെ അവർ സഹിക്കത്തില്ല. അവർ കൂടെ മരിക്കും.
അത് തന്നെ, അല്ലാണ്ട് ഇപ്പൊ പറയാൻ നമുക്കൊന്നും പറ്റത്തില്ല. അവര് റിക്കവർ ഇതെല്ലാം നമ്മളിപ്പോ ഒരു നിപ്പ വന്നപ്പോഴും കഴിഞ്ഞ വട്ടം 2018 വെള്ളപ്പൊക്കം വന്നപ്പോഴും ഒക്കെ നമ്മൾ തരണം ചെയ്തു. അതേപോലെ നമ്മൾ ഇതും തരണം ചെയ്യുന്നു മാത്രമേ.
എന്നാലും ഉറ്റവരും ഉടയവരും പോയവരും അമ്മ നഷ്ടപ്പെട്ടവരും അച്ഛൻ നഷ്ടപ്പെട്ടവരും ഒക്കെ ഇല്ലേ
ആരോരും ഇല്ലാതെ എത്രയെണ്ണം.
ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അവരൊക്കെ.
എന്നാലും നമ്മൾ പറയണം തരണം ചെയ്തേ പറ്റൂ. ഇത് നമ്മൾ തരണം ചെയ്യുന്നു, നമുക്ക് ജീവിതം മുമ്പോട്ട് കിടക്കാനുള്ളതാണ്, തരണം
അതെ,
ഇനിയെങ്കിലും ഈ പ്രകൃതിയോട് ക്രൂരത ആരും കാണിക്കാതിരിക്കട്ടെ.
ചെയ്യണം. അതന്നെ, കുറേ തെറ്റുകൾ നമ്മളും ചെയ്യുന്നുണ്ട് പ്രകൃതിയോട്. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് നമ്മൾ അനുഭവിക്കുന്നത്, തിരിച്ച് നമുക്ക് കിട്ടുന്നതാണ്.
തിരിച്ച് നമുക്ക്
അപ്പോൾ ഇതെല്ലാം കൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഇടാത്ത. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇത് ഇട്ട് നിങ്ങളെ അറിയിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ്, അല്ലാണ്ട് വീഡിയോ തുടങ്ങണ്ടെന്ന് ഞാൻ തന്നെയാണ് അവരോട് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഇടാത്തത്. ഞങ്ങളുടെ ഇപ്പൊ ഫാമിലിയിലെ കുറച്ച് വയ്യായ്മകളൊക്കെ മാറി നിൽക്കുകയാണ്. ദൈവം ഇങ്ങനെ പോട്ടേന്ന് വിചാരിക്കുകയാണ്. പിന്നെ Ambudus ഉറങ്ങാൻ കേട്ടോ. ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇന്ന് 4 വാക്സിൻ ഉണ്ടായിരുന്നു. ഇഞ്ചക്ഷൻ എടുത്തിട്ട് നല്ല ഉറക്കത്തിലാണ്, അതുകൊണ്ടാണ് അവനെ കാണാത്തത്. ഇനിയുള്ള വീഡിയോയിലൊക്കെ അവനെ കാണാം. അപ്പൊ ഇന്ന് തൊട്ട് തുടർച്ചയായിട്ട് ഞങ്ങൾ വീഡിയോ ഇടുന്നതാണ് അല്ലേ? അല്ലേ, കൂളായിട്ട് ഹാപ്പി ആയിട്ട് പറയേ, ഞങ്ങളെ ഫാമിലിയോട് വീഡിയോ ഇടുന്നതാണ്.
ഞങ്ങളെ വീഡിയോ
അപ്പൊ ഇന്നോട്ട് എന്തായാലും വീഡിയോ ഇടാം.
അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. ഇനിയുള്ള ഫാമിലിയും ഇനി വരുന്ന ഫാമിലിയും ഒക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവുക.
എല്ലാം നാടിനു വേണ്ടി പ്രാർത്ഥിക്കും.
എല്ലാവരും നാടിനു വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് അത്രേ ചെയ്യാൻ പറ്റൂ. ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ അവരവരുടെ എല്ലാവരും സഹായങ്ങളൊക്കെ ചെയ്യുക.
എല്ലാരും സഹായിക്കും. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഞങ്ങൾ
പറ്റുന്നത് ഞങ്ങളും ചെയ്യുക, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങളും ചെയ്യുക. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാത്തതിന് കാരണം. അപ്പൊ ഇനി നാളെ ശ്യാമ കണ്ണോപ്പറേഷന് പോവാണ്. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. അടിപൊളിയായിട്ട് കണ്ണൊക്കെ ഓപ്പറേഷൻ ചെയ്ത് സൂപ്പറായിട്ട് വരാൻ വേണ്ടിയിട്ട് മമ്മിയമ്മയാണ് കൂടെ പോണേ. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നതാണ്. പിന്നെ നമ്മൾ 3 പേരേ ഉള്ളൂ. ഇവർക്കാണെങ്കിൽ ഫോണിന്റെ ചക്കും ചുക്കും അറിഞ്ഞൂടാ.
അല്ല, എനിക്ക് ഫോണിൽ കാഴ്ചയില്ല, ഫോണ് വിളിക്കാൻ പോലും കാണത്തില്ല.
പിന്നെ കാണാനും പറ്റില്ല.
ഇപ്പൊ ഈ വീഡിയോ എടുക്കുമ്പോ തന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഇരിക്കുന്ന കാണത്തില്ല, എനിക്ക് ഫുള്ള് കാണത്തില്ല.
കോള് വിളിക്കാൻ പോലും കാണത്തില്ല. ഇങ്ങനെ ഇരുന്ന് പറയുന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ വേണം A to Z കാര്യങ്ങൾ നോക്കാം. അപ്പൊ എന്നെ സഹായിക്കാൻ വേറെ ആരില്ല. പിന്നെ എനിക്ക് എന്റെ അമ്പിളൂസിന്റെ കാര്യങ്ങൾ നോക്കണം. അവ ഇപ്പൊ വളർന്നു വരുന്നതോടെ അവന്റെ വികൃതികളും കുരുത്തക്കേടും ഒക്കെ കൂടി കൂടി വരികയാണ്. ഓടി നടന്ന് ഓടി നടന്ന് ഞാൻ പിടിക്കേണ്ടി വരും അവനെ. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അല്ലാണ്ട് ഒരു സ്ഥലത്ത് ഇരിക്കുന്ന പ്രായത്തിൽ ഞാൻ ഒന്നും അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലേ, ഇപ്പൊ വീടും നാടും വിട്ടൊക്കെ പോവും. അപ്പൊ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ വീഡിയോ എടുക്കാനും വീഡിയോ എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും ഒക്കത്തിനും. ഇത് നല്ല പാടുപിടിച്ച കാര്യമാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. വീഡിയോ ഇടുന്നതാണ്. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുക. അപ്പൊ അത് സേഫ് ആയിട്ടിരിക്കുക. ഞാനിപ്പോ വയനാടുള്ളവരെ അർജുനേട്ടനെ മാത്രം പറയല്ല, നമ്മുടെ കേരളം മുഴുക്കെ, ഇന്ത്യ മുഴുക്കെ എല്ലാരും മഴയാണ് വെള്ളമാണ്, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക.
എല്ലാരും സുഖമായിട്ട് ഇത് മാത്രല്ല എല്ലാരും. അതുപോലെ ഈ പെരുവെള്ളമാണ് കുട്ടികളെ ഒന്നും ഇറക്കി. ഇപ്പൊ ഇന്നലെ തന്നെ
ഒരാളെയും കളി എല്ലാരും വീട് കുട്ടികളെയൊക്കെ
കുട്ടികളെ കൂടുതൽ സൂക്ഷിക്കുക.
കുട്ടികളെ
കൂടുതൽ
എന്തെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ
സൂക്ഷിക്കും.
സൂക്ഷിക്കുക.
ഒരാഴ്ച ആയില്ല ഒരു കുട്ടി
ആ
ഒരു കുട്ടി മഴക്കുഴിയിൽ
മഴക്കുഴി വീണ് മരിച്ച്,
വീണ് മരിച്ചു.
വീണ് മരിച്ച.
അപ്പൊ
കാരണം
5 വയസ്സുള്ള
എല്ലാരും എവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് നമ്മൾ പോലും ചിലപ്പോ കാണാത്ത നമ്മളെപ്പോഴും കാണുന്ന കാര്യങ്ങൾ പോലും നമുക്ക് പെട്ടെന്ന് മറന്നു പോകും.
തൊഴിലുറപ്പുകാര് മഴക്കുഴി ഉണ്ടാക്കി ഇടുവേ.
മഴയൊക്കെയാണ്, വെള്ളമൊക്കെ നിറഞ്ഞു കിടക്കുമ്പോ സൂക്ഷിക്കുക.
കുഞ്ഞുങ്ങളെയൊക്കെ പുറത്തിറങ്ങിയ അത്രയും സൂക്ഷിക്കണം. കാരണം വെള്ളം കുഴിയിൽ വെള്ളം കെട്ടിക്കിടക്കും, കുട്ടികളറിയില്ല, അവരെടുത്ത് ചാടും. നമ്മളെ ശ്രദ്ധ തെറ്റിപ്പോവേണമെങ്കിൽ നഷ്ടപ്പെട്ടു. ഇപ്പം നമുക്ക് അതിൽ ഇവിടെ പരിസരത്തൊരു മഴക്കുഴി എടുത്തിട്ടിരുന്നതിനകത്ത് ഒരു കുട്ടി 2.5 വയസ്സുള്ള കുട്ടി കളിച്ചുകൊണ്ട് നിന്ന് എടുത്ത് ചാടി.
അവൻ കണ്ടില്ല.
മൂത്തതുകളെ അവർ കണ്ടില്ല, അത് മരിച്ചുപോയി.
അത് തന്നെ
അപ്പൊ അങ്ങനെയൊക്കെ പല അപകടങ്ങളും വരാതെ അമ്മമാര് എത്രയും കണ്ണ് പിറക്കേ പോയി നമ്മളെ മക്കളെ നമ്മൾ സൂക്ഷിക്കും.
സൂക്ഷിക്കുക, അത്ര തന്നെ. അപ്പൊ സൂക്ഷിക്കുക, എല്ലാവരും സേഫായിട്ട് സെറ്റ് ആയിട്ടിരിക്കുക. മഴയൊക്കെയാണ്, എല്ലാവരും നന്നായിട്ട് സുരക്ഷയായിട്ടിരിക്കുക. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആരും കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ സ്ഥിരമായിട്ട് കാണുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
ബൈ.